ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാന ഘട്ടത്തിലേക്ക്. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തിലേറെ പ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നു. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. തുറവൂർ ഉപജില്ല മുന്നേറ്റം തുടരും. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാന ഘട്ടത്തിലേക്ക്. ആലപ്പുഴ നഗരത്തിലെ വിവിധ സ്കൂളുകളിലായി സജ്ജമാക്കിയിട്ടുള്ള പന്ത്രണ്ട് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കുന്നു. ആലപ്പുഴ ലിയോ തേർട്ടീന്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ലിയോ തേർട്ടീന്ത് ഓഡിറ്റോറിയത്തിലെ ഒന്നാം വേദിയിൽ നാലാം ദിവസം രാവിലെ ജനപ്രിയ ഇനമായ മോഹിനിയാട്ടം നടന്നു. ഇവിടെ തന്നെയുള്ള രണ്ടാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം നാടകം. കർമ്മസദൻ പാസ്റ്ററൽ ഹാളിലെ മൂന്നാം വേദിയിൽ കോൽക്കളി. ലിയോ തേർട്ടീന്ത് എൽ പി ഗ്രൗണ്ടിലെ നാലാം വേദിയിൽ തിരുവാതിര. മിമിക്രി, മോണോ ആക്ട് എന്നിവ എട്ടാം നമ്പർ വേദിയിലും നാടോടി നൃത്തം പതിനൊന്നാം നമ്പർ വേദിയിലും സംഘഗാനം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ പന്ത്രണ്ടാം നമ്പർ വേദിയിലും നടന്നു. നാലാം ദിവസവും പോയിന്റ് നിലയിൽ തുറവൂർ ഉപജില്ല മുന്നേറ്റം തുടരുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് കലോത്സവം സമാപിക്കും.